அரசோல்லாஹி சொல்லல்லாகுலைய சொல்ல மாத்தங்கள் ஓர்மப்படுத்துவயான படிப்பிக்குவையான രണ്ട് കണ്ണുകൾക്ക് ഉപചാരമുണ്ട് സാബാ ിൽ ഉപചരിക്കുന്നുണ്ട് സാബാ ഫുമാ രണ്ട് കണ്ണിന്റെ പെണ്ണിലേക്കുള്ള ഹറാമായ നിന്റെ നോട്ടം അന്യ പെണ്ണിലേക്കുള്ള നിന്റെ നോട്ടം തന്നെ വിചാരമാണ് അത് ഹറാമാണ് നിഷിദ്ധമാണ് അത് ശിക്ഷ ലഭിക്കുന്നതാണ് ഇന്ന് ക്യാമ്പസുകൾ പഠിക്കുന്ന എത്രയോ മുസ്ലിം സഹോദര സോദരിമാ ഒരു മടിയില്ലാതെ നാണമില്ലാതെ ക്ലാസ് കട്ട് ചെയ്തിട്ടോ ഏതെങ്കിലും മരത്തിൻ്റെതാകുന്ന പാർക്കിലേക്ക് പോയോ മാളിലേക്ക് പോയോ പാതിരാത്രി സമയം വരെ കിന്നാരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പെങ്കളി ഹറാമല്ലയോ ഹറാമല്ലയോ അവരുമായിട്ടുള്ള കൂടിക്കാഴ്ചകളെ തന്നെ പരിശുദ്ധമായ ഇസ്ലാം പരിശുദ്ധമായിരിക്കുകയാണ് അന്യരാകുന്ന ചെറുപ്പക്കാരനാണ് ഞാനുമായ കല്യാണം ഉറപ്പിച്ചു വെച്ചതാകുന്ന ചെറുപ്പക്കാരനാണ് പറഞ്ഞതുകൊണ്ട് കാര്യമായില്ലാഹിന് മുമ്പുള്ള അത്തരത്തിലുള്ള കൂടിക്കാഴ്ചകൾ അത് ഹറാമാണ് ഹറാമാണ് തീർന്നില്ല തീർന്നില്ല വിചാരമുണ്ട് വിചാരിക്കുന്നുണ്ട് വിചാരം ഹറാമായ ഭാഷണമാണ് ഭാഷമാണ് ാണ് എത്രയോ മുസ്ലിം സഹോദരിമാരാണ് പാതിരാത്ര സമയങ്ങളിൽ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അറബിയുടെ ചാട്ടുമാറി കൊണ്ട് മരുഭൂമിയിൽ പൊരുവയിലെത്ത് അവൾക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി അന്നം തേടുമ്പോ ഭർത്താവിനെ മറന്നുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട കാമുകന്മാരുമായി പാതിരാത്ര സമയങ്ങളിൽ ഭാഷണം നടത്തുന്ന മുസ്ലിം അംഗമാരില്ലയോ തട്ടമിട്ട സഹോദരി ഇല്ലയോ ഇന്ന് മലബാറിന്റെ എത്രയോ മുസ്ലിം അംഗമാര് സംസാരിച്ച മോശപ്പെട്ടതാകുന്ന ഓഡിയോ കോളുകൾ ഇന്റർനെറ്റിൽ സുലഭമാക്കും ാണ് എ പെങ്ങളെ ഭർത്താവിന് നീ മറന്നുപോയോ നിനക്ക് വേണ്ടിയല്ലേ കഷ്ടപ്പെടുന്നത് നിനക്ക് വേണ്ടിയല്ലേ മണ്ണാർക്കാട് ടൗണിലേക്ക് പോയി രാവിലെ തന്നെ കട തുറന്ന് വൈകുന്നേരം വരെ കച്ചവടം നടത്തുന്നത് നിനക്ക് വേണ്ടിയല്ലേ അദ്ദേഹം കഷ്ടപ്പെടുന്നത് ആ ഭർത്താവിനെ മറന്നുകൊണ്ട് കാമുകിയുമായി ഭാഷണം നടത്തുന്നവരെ കാമുകന്മാരുമായി സംഭാഷണം നടത്തുന്നവരെ അത് പുരുഷനായിരുന്നാലും സ്ത്രീ ആയിരുന്നാലും നിന്റെ നാവിൻ ാണ് എത്രക്താക്കളാണ് സ്ത്രീകളുടെ നമ്പർ ഒപ്പിച്ചുകൊണ്ട് ആ സ്ത്രീകളിലേക്ക് ഭർത്താവ് ഗൾഫിലാണെന്ന് അവന് വ്യക്തമായി അറിയാം നാലഞ്ച് മക്കൾ അവർക്കുണ്ടെന്നറിയാം എന്നിരുന്നാലും കുടുംബ തകർക്കാൻ വേണ്ടി അവരെ ഫോൺ വിളിച്ച് വശീകരിക്കുന്നതായ എത്രയോ ചെറുപ്പക്കാരുണ്ട് സഹോദരങ്ങളുണ്ട്

രണ്ട് കാതുകൾ വിചരിക്കുന്നുണ്ട് സാബ രണ്ട് കാതുകൾക്ക് വിചാരമുണ്ട് സാബ ഫാഹുമാ അസമോ രണ്ട് ഹറാമായ ാണ് കേൾക്കലാണ് പതിനെട്ടിന് നിർഗുണമാകുന്ന പെണ്ണ് വാപ്പ വാതിന് വേണ്ടി വന്നു ഉമ്മ അതിന് വേണ്ടി വന്നു എനിക്ക് പ്രമേയമില്ല ഉമ്മ എനിക്കൊരുപാട് അടുത്ത വർഷത്തേക്ക് പഠിക്കാനുണ്ട് എനിക്കൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട് ഞാൻ പുസ്തകം വായിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വീടിന്റെ അകത്തലങ്ങൾ കഴിഞ്ഞുകൂടുന്ന പ്രഹോദരി വാപ്പയും അമ്മയും അതിന് വേണ്ടി പോയി കഴിയുമ്പോ കാമുകന്മാരുമായി ാഷണം നടത്തുന്നവരില്ലയോ സംഭാഷണം നടത്തുന്ന സഹോദരിമാരില്ലയോ പഠിച്ചു വെക്കണേ പഠിച്ചു വെക്കണേ അവരുടെ കോളുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഉറക്കമൊഴിച്ചുകൊണ്ട് ഒരു പുതുപ്പിന് കീഴിൽ ഉറങ്ങിയതുപോലെ മാതാപിതാക്കളെ കബളിപ്പിച്ചുകൊണ്ട് അഭിനയിക്കുന്ന മുസ്ലിം അംഗമാരില്ലയോ പഠിച്ചു വെക്കണേ പെങ്ങലേ നീ മോശമായി സംസാരിച്ചില്ലെങ്കിലും നിന്റെ ഭാഷങ്ങൾ അവൻ കേട്ടുകൊണ്ട് അവന്റെ മോശമായ ശൈലിയിലൂടെ ഇങ്ങോട്ട് സംസാരിക്കുമ്പോൾ അത് കേട്ടോ തന്നെ ശാരീരികമാകൊന്നും വിചാരമാണ് എന്ന് ശാരീരികമാകെ ഒന്നും ബന്ധപ്പെട്ടിട്ടില്ലല്ലോ എന്ന് പറയുന്നവരെ ശാരീരികമാകുന്ന ബന്ധപ്പെടൽ മാത്രമല്ല വ്യഭിചാരം ഈ അവയവങ്ങൾക്കൊക്കെ വ്യഭിചാരമുണ്ട് ഇല്ലെങ്കിൽ പിന്നെന്താത്ത് ഈ സമൂഹത്തിൽ എന്തൊക്കെ അക്രമങ്ങൾ ഉണ്ടാകും അന്യൻ്റെ ഭാര്യ മോഹിക്കുക എന്നിട്ട് അവനുമായിട്ട് ഫോൺ വിളിക്കുക രാത്രി അവളുമായി ഫോൺ വിളിച്ചുകൊണ്ട് മുന്നേറുക ഒരു കുഴപ്പമില്ല ഇസ്ലാമിൽ യാതൊരു വിലക്കും ഇല്ലെങ്കിൽ എന്താ റാഹത്ത് ഇതൊക്കെ പാടില്ലാത്തതല്ലേ വ്യഭിചാരമല്ലേ പഠിപ്പിച്ചതല്ലേ ാഹി സാഹുല തങ്ങൾ വീണ്ടും ഓർവപ്പെടുത്തുകയാണ് രണ്ട് ചുണ്ടുകൾ ഉപചരിക്കുന്നുണ്ട് ചുണ്ടുകൾക്ക് ഉപചാരമുണ്ട് രണ്ട് ചുണ്ടുകളുടെ ഉപചാരം അത് ചുംബനമാണ് ചുംബനമാണ് ചുംബിക്കാൻ തുനിയുന്ന തുനിയുന്ന ചുണ്ടിന്റെ വിചാരമാണതെന്ന് ഹബീബായ റസൂലുള്ളാഹി ക്ലാസ് കട്ട് ചെയ്ത് വിടുക സ്കൂളൊക്കെ അവധി കൊടുത്തു സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഇനി ഇക്കായെ കാണൂല്ലോ ഇക്കാ ഇങ്ങന കൊടുക്കാൻ ഉമ്മ ചോദിച്ചു വാങ്ങുന്നു ഒരു മടിയുമില്ലാതെ ഉളുപ്പില്ലാതെ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് പോകുന്ന വിദ്യാർത്ഥികളെ പഠിച്ചുവെച്ചോ നിങ്ങൾ രണ്ട് ചുണ്ടുകൾ അതിന്റെ സമൂഹത്തിൽ വർദ്ധിച്ചിരിക്കുകയാണ് അത് ചുംബനം എന്ന് പറയുന്ന ഒരു പ്രശ്നമല്ല പാശ്ചാത്യരുടെ ഒരു രീതി ഇന്ന് മുസ്ലിം സമുദായത്തിൽ വന്നിരിക്കുന്നു നമ്മുടെ നാടുകളിൽ അത് കണ്ടുവരുന്നു അല്ലേ ബസ്സിലും ട്രെയിനിലും ഒക്കെ പൊതു പൊതുവായി നമ്മൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങളാണ് അതൊക്കെ കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുന്നവൻ അല്ലെ പ്രൈവറ്റ് ബസ്സിൽ ജനങ്ങളെല്ലാവരും കൂടി ഒന്നിച്ച് യാത്ര ചെയ്യാൻ അല്ലെങ്കിൽ അവനൊരു ട്രെയിനിൽ യാത്ര ചെയ്യാൻ പാലക്കാടൊക്കെ അവൻ എവിടെ നിന്ന് യാത്ര പോകാൻ അല്ലേ പാലക്കാട് നിന്ന് ട്രെയിൻ കയറി വേറെങ്കിലും മംഗലാപുരത്തോട്ടോ എങ്ങോട്ടെങ്കിലും അവൻ യാത്ര പോവാൻ യാത്ര പോകുമ്പോൾ അവൻ കാണുന്നത് എന്താ കാഴ്ച അന്യ സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ചിരുന്നു കൊണ്ട് ചുമന നടത്താം ഒരു മടിയില്ല ഒരു ഉളുപ്പില്ല ഒരു നാണമില്ല നോക്കുന്നവരോട് പറയണം അങ്ങോട്ടുമല്ല നോക്കിയിരുന്നോ അതാണ് അവസ്ഥ അവരുടെ സ്വന്തം വാഹനത്തിനല്ല പൊതുവായ വാഹനങ്ങളിൽ ഇന്ന് നടക്കാൻ ലഭിതങ്ങള് പറഞ്ഞു ഇത് രോഗാവസാനത്തിൻ്റെ അടയാളമാണ് സൈദുന അറസുലുദായി

പരസ്യമായി നടുഭിച്ച കാലഘട്ടം കാണാതെ ഈ ലോകം അവസാനിക്കുക എന്ന് ഹബീബോന ഇന്ന് പരസ്യമായ ബസിലും ട്രെയിനിലും നമ്മൾ ഇന്ന് കാണുന്ന കാഴ്ചയല്ലേ കാഴ്ചയല്ലേ പരസ്പരം ചുംബിക്കുകയാണ് ചുംബിക്കുകയാണ് നോക്കുന്നവരെ പോര് നാണപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളല്ലയോ അല്ലാൻ പറയുകയാണ് ഒരാള് പോലും എതിർക്കാനുണ്ടാവുകയില്ല എതിർത്തിട്ടും കാര്യമില്ല അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് ലോകമെത്തുമെന്ന് ിട്ടില്ലേ നല്ലതുപോലെ ചിന്തിക്കും അള്ളാഹു നമ്മളെ കാക്കട്ടെ കാത്തി രക്ഷിക്കട്ടെ ഇന്ന് സമൂഹത്തിൽ നടക്കുന്നത് എത്രമാത്രം മോശമാണ് എത്രമാത്രം അരാജകത്വമാണ് ഒരു മടിയില്ല ഒരു നാണമില്ലാത്ത രീതിയിൽ സമൂഹം മാറി റസൂൽ അള്ളാഹാന്റെ തങ്ങൾ പറഞ്ഞു ഈ ചുണ്ടിന് വിചാരം എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം ചുണ്ടിന്റെ ഉപചാരമാണ് ചുംബനം പറഞ്ഞു തസനിയാ രണ്ട് കൈകൾ കൈയുടെ വിചാരം അത് പിടുത്തമാണ് പിടുത്തമാണ് ബസ്സിൽ കയറുമ്പോ മുൻ സീറ്റിലിരിക്കുന്ന പെണ്ണിനെ ഒന്ന് തരോടാ നിന്റെ കൈ പൊങ്ങുന്നുണ്ടോ പൊങ്ങുന്നുണ്ടോ പഠിച്ചു വെക്കണേ ചെറുപ്പക്കാരാ അത് കൈയുടെ വിചാരമാണ് ഹബിബായ ആളുകളില്ലേ ബസ്സിൽ തൊടുന്നവർ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ സ്ത്രീകളെ അക്രമിക്കുന്നവർ പീഡിപ്പിക്കുന്നവർ അതിനുവേണ്ടി മുതിരുന്നവർ കയറി പിടിക്കുന്നവർ പഠിച്ചു വച്ചോ കൈചാരമാണ് അതിനൊക്കെ വേറെ വേറെ ശിക്ഷി പറയാണ് അള്ളസൂൽ ഓർമ്മപ്പെടുത്തുകയാണ് പഠിപ്പിക്കുകയാണ് ഈ ദുനിയാവിൽ നിനക്ക് അനുവദിക്കപ്പെടാത്ത പെണ്ണിൻ്റെ ശരീരത്തിലേക്ക് നിന്നെ കൈ നീ കൊണ്ടുപോയിട്ടുണ്ട് എങ്കിൽ അന്യ പെണ്ണിനെ നീ എങ്കിൽ നാളെ പടച്ചാറിലേക്ക് അള്ളാഹുവിന്റെ നിന്നെ കൊണ്ടുവരുന്ന രംഗം പറയോലി രണ്ട് കൈകളും പിരടിയിലേക്ക് വെച്ച് ചങ്ങല കൊണ്ട് ബന്ധിച്ച നിലയിലാണ് വഷറയിലേക്ക് കൊണ്ടുവരുക എന്ന് ഹബിബായ നാളെ മഹേശ്വറിയിലേക്ക് അവനെ കൊണ്ടുവരുന്നത് രണ്ട് കൈകളും ചങ്ങല കൊണ്ട് ബന്ധിച്ചിട്ടായിരിക്കും കഴുത്തിലേക്ക് വെച്ചിട്ട് പെരടിയിൽ വെച്ചിട്ട് ചങ്ങല കൊണ്ട് പൂട്ടു എന്താ എന്താ കാര്യം ഇവനറിയില്ലേ അവനല്ല കൊടക്കാടുള്ളവനാണ് ഇവനാണല്ലോ പെണ്ണിനെ എന്നാൾ പിടിച്ചത് ബസ്സിൽ വെച്ച് ഇവനറിയില്ലേ ഇവനാ മണ്ണാർക്കാടുള്ളവനാ ഇവനറിയില്ല ഇവനെ ചെറുപ്പൂർശ്ശേരി ഉള്ളവനാ എന്നിങ്ങനെ പറയും മഹേശ്വറിയിൽ വെച്ച ആളുകൾ രക്ഷിക്കട്ടെ ഈ ദുയാവിൽ വെച്ചേ സംഭവമൊന്നുമില്ല ഒരു പെണ്ണിനെ ഇങ്ങനെ അറിയാതെ തൊട്ടത്തുള്ളു തൊട്ടതുള്ളു കല്യാണ സു ഭക്ഷണത്തിന് വേണ്ടി ഇടിക്കുന്ന അപ്പൊ ഇടിയുടെ ഇടയ്ക്ക് പോയി ഇങ്ങനെ ചെറുതായിട്ടൊന്നും ആക്രമിച്ചു ഏയ് ചെറുതായിട്ട് എല്ലായിടത്തും ഉണ്ടല്ലോ അക്രമം അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പ്രച പ്രചരണത്തിന് വേണ്ടി ഇറങ്ങിയതാകുന്ന ഒരു സിനിമാ നടി എന്ന് പറയുന്ന ഒരു നടിയെ പ്രചരണത്തിനിടയിൽ ഒരുത്തം കയറി പിടിച്ചു അവൾ ഒരു അറ്റ അടി കൊടുത്തു ഇനി ഞാൻ വാർത്തയിലുണ്ടായിരുന്നു മോന്തക്കിട്ടൊരു അറ്റ അടിയം അയ്യോ പിന്നെ പോലീസുകാരെ അവനെ കൊണ്ടുപോയോ അല്ല കിട്ടിയ ചാൻസ് എവിടെങ്കിലും എവിടെ വെച്ചാണോ തിക്കും തിരക്കും ഒക്കെ കൂട്ടുന്നതിന് ഇടയിൽ വെച്ചിട്ട് ചെറിയ സോക്കായിട്ട് ആയിക്കോട്ടെ അങ്ങനെ നരമ്പിൻ്റെ അസുഖമുള്ളവൻ നാളെ വരുമ്പോൾ കൈ എവിടെയാ കൈ ഇവിടെ ഹാജി അല്ലേ കൈതായി ഇവിടെ ഇരിക്കുന്നു തലയിൽ കാണുന്നില്ല ഇവിടെ ഉണ്ട് അപ്പൊ അതിങ്ങനെ ചങ്ങര വെച്ച് കെട്ടിയിരിക്കുക അശ്വറയിലൊരിക്കൽ വരുന്ന രംഗ്ലാഹു കാക്കട്ടെ അള്ളാഹു ആക്കട്ടെ അബിബാസോഹി സാഹുലമാർ ഈ ദുഞ്ഞാവിൽ അന്യ പെണ്ണിനെ നീ ചുംബിച്ചിട്ടുണ്ട് ഏതെങ്കിലും പാർക്കിലോ മാളിലോ ബീച്ച് റോഡിലുകളിലോ വീടിൻ്റെ അകത്തലങ്ങളിലോ ആരുമില്ലാത്ത പറമ്പിലോ ആരുമില്ലാത്ത വീടുകളിലോ കൊണ്ടുവന്നാകട്ടെ അന്യ പെണ്ണിനെ നീ ചുമിട്ടുണ്ട് എങ്കിൽ വെച്ചുകൊണ്ട് ചൂടാക്കപ്പെട്ട കത്രി കൊണ്ട് നിന്റെ ചുണ്ടുകളെ സബാനിയാക്കളാകുന്ന ശിക്ഷയുടെ മലക്കുകൾ വലിക്കുകയാണ് വലിക്കുകയാണ് വലിച്ചു നീട്ടിയിട്ട് ചൂടുള്ള കത്രി കൊണ്ട് ചുണ്ടുകളെ മുറിച്ച് ഒരു ചുണ്ടല്ല ഒരു ചുണ്ടല്ല അവന്റെ രണ്ട് ചുണ്ടുകളെയും അള്ളാഹു മോശമായ രീതിയിൽ നരകത്തിലെ ശിക്ഷ നൽകുകയാണ് നരകത്തിലെ ചൂടുള്ള കത്രി കൊണ്ട് അവൻ്റെ ചുണ്ടുകളെ അള്ളാഹു മുറിച്ചു ആ അതാണ് മനസ്സിലാക്കണം ചൂട് കൂടാൻ എന്താ ഉസ്സാദ കാരണം ചൂട് കൂടാൻ നമ്മൾ ഒരുപാട് കാരണം പറഞ്ഞിട്ടുണ്ട് എന്ത് നമ്മുടെ പറയും മരങ്ങളെല്ലാം വെട്ടി ആ നദികളെല്ലാം കൊണ്ട് മൂടി പാടങ്ങളെല്ലാം നികത്തി കോൺക്രീറ്റ് സൗധങ്ങൾ പണിതു അതൊക്കെയാണ് നമ്മൾ പറയുന്ന ഒരുപാട് കാരണങ്ങൾ അതൊരു കാരണമാണ് നമ്മൾ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടോ ഇത്രയും ആയുസ് നമുക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട് ഇത്ര ആയുസിനടിയിൽ നമ്മൾ ഒരു ചെടിയെങ്കിലും വെച്ചിട്ടുണ്ടോ ഒന്ന് ചിന്തിച്ച് നോക്ക് ഒരു മരം പോലും നമ്മൾ നട്ടിട്ടുണ്ടാവൂല എന്നാ നമ്മുടെ സ്വന്തം പറമ്പിൽ തൊടിയിൽ ഉൾക്കിടക്കുന്ന ഇഷ്ടംപോലെ ചെടികളും മരങ്ങളും നമ്മൾ മുറിച്ച് മാറ്റിയിട്ടുണ്ടാവും വളരെ തെറ്റാണ് നമ്മൾ ചെയ്യുന്നത് ബിസുല്ല ദീനിൽ നമ്മൾ ദീൻ പഠിക്കണ്ടേ ഔ ഇൻസാൻ ആരെങ്കിലും ഒരു വൃക്ഷം നടുവ ഒരു ചെടി നടുവയും ആ ഫലവൃക്ഷമാകുന്ന ചെടിയിൽ നിന്ന് പിന്നീട് വളരെ നല്ല കായികനുകൾ ഉണ്ടാവുകയും ആ കായികനുകൾ മനുഷ്യരും മൃഗങ്ങളും ഭക്ഷിക്കുകയും ചെയ്താൽ അവർക്ക് അതിലൂടെ വലിയ സ്വതക്കയുടെ പ്രതിഫലമാണുള്ളത് എന്ന് ഹബിബായ പ്രതിഫലം എന്നല്ല നാളെ മഹേഷ നാളെ യാമത്തെ നാളാണ് നാളെ ലോകാവസാനമാണെന്ന് മനസ്സിലാക്കുക നാളെ നേരെ സുബഹി വിളിക്കും ബാങ്ക് വിളിക്കുമ്പോൾ എന്താവും നേരം വിളിക്കുമ്പോഴത്തേക്കും ലോകം അവസാനിക്കും അങ്ങനെ ഒരു ഗത്തം നമുക്ക് വ്യക്തമായി നാളെയാണ് അവസാനം എന്ന് വ്യക്തമായി പറയുന്നു ഇൻ റസൂലുള്ളാഹി നാളെ കിയാമത്തെ നാളാണെന്ന് ഉറപ്പായി നിങ്ങളുടെ കയ്യിൽ ഒരു ചെറിയൊരു ചെടി ചെടിയുണ്ട് നിങ്ങളുടെ കയ്യിലൊരു ചെറിയ തൂമ്പായുമുണ്ട് എങ്കിൽ വേഗം തന്നെ നിങ്ങൾ അത് കുഴിച്ചിട്ടോ നേരം വിളിക്കുമ്പോൾ നശിക്കുമോ എന്നുള്ള കാര്യം എന്തായാലും ഉറപ്പാണ് ഈ ചെടി വളർന്നാകുന്നു അല്ല മരുതാവുന്നു അല്ല ഉറപ്പുണ്ടോ ഓരോറപ്പുമില്ല എങ്കിൽ പോലും നാളെ ലോകാവസാനമാണെന്ന് കണ്ടാൽ പോലും നിങ്ങൾ തലേ ദിവസത്തെ രാത്രിയിൽ ചെടി നരണേ എന്ന് സീതനറസറായി അതിൽ കൂലിയുണ്ടെന്ന് ആളെ നേരം വിളിക്കുമ്പോൾ ഈ ചെടി നശിക്കാനുള്ള ഊത്തു വന്നിട്ടൊക്കെ പോകും എന്നാലും കുഴപ്പമില്ല അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു അതിങ്ങൾ നെട്രോളിൻ അതിന് കൂലിയുണ്ട് സഹിദിനെ റസൂർ അള്ളാഹേ അങ്ങനെ പഠിപ്പിച്ച മത നമ്മുടെ മതം നമ്മളോ എത്രയോ മരങ്ങൾ വെട്ടി തകർക്കുകയാണ് അള്ളാഹു അള്ളാഹു കാക്കട്ടെ എല്ലാവരും അതുകൊണ്ട് നാളെ എല്ലാവരും എന്ത് ചെയ്യണം ഒരു മരം നടണം അള്ളാഹു ദോഫീക്ക് തരട്ടെ ചെറിയൊരു ചെടി നാളെ വേണ്ട നമ്മളെ കൊണ്ട് കഴിഞ്ഞു നോമ്പിന് മുമ്പായിട്ട് ഈ മാ ഒരു മാസത്തിൽ നമ്മൾ ഉറങ്ങിട്ട് കളി നമ്മളെ കൊണ്ട് കഴിയും പഴയ കാലങ്ങളിൽ സ്ത്രീകൾക്ക് വലിയ താല്പര്യമായിരുന്നു പൂന്തോട്ടം ഭയങ്കര ഇഷ്ടമാണ് ഇന്നിപ്പോൾ അതൊക്കെ പോയി ഇന്നെവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കൊതി വെക്കും ഇതുപോലെയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ കൊതി വെച്ചിട്ട് കണ്ണ് വെച്ചിട്ട് അടിച്ച് പോകും ആ അല്ല പിറ്റേ ദിവസം കത്തിപ്പോ കണ്ണ് വെച്ചിട്ടെങ്കിൽ പോര് നല്ല ചെടികളെല്ലാം ഇത്തവിടെ നിന്നാണ് എന്നൊക്കെ ചോദിച്ചിട്ടെങ്കിൽ പോരും ആ അല്ല പിറ്റേ ദിവസം നിലവുണ്ട് കരിഞ്ഞിരിക്കുന്നത് ആ അല്ല ഇത് കണ്ണ് വെച്ചിട്ട് കാര്യമില്ല കേട്ടോ ഇത് പ്ലാസ്റ്റിക്കാ ഏയ് ഇന്നിപ്പം അങ്ങനെയാണ് പണ്ടങ്ങനെയല്ല ഇതൊക്കെ വെക്കുന്നതിനോട് ഒരു താല്പര്യം ഉണ്ടായിരുന്നു എന്തായാലും എല്ലാ സ്ത്രീകളിലും അല്ല ചിലർക്ക് വലിയ ഇഷ്ടമുണ്ട് ഇപ്പോഴും അള്ളാഹു നിലനിർത്തി തരട്ടെ അതെല്ലാവരിലും ഉണ്ടാവണം നിബിധങ്ങളുടെ ഒരു സുന്നത്താണത് ഞാൻ പറഞ്ഞു വന്നത് ഇതൊക്കെ നമ്മൾ കാരണങ്ങൾ പറയുന്നുണ്ട് ഇതല്ല യഥാർത്ഥ മൂല കാരണം യഥാർത്ഥ കാരണം അള്ളാൻ്റെ റസൂർ പറയുന്നു നരകത്തിൻ്റെ ഒരു ചെറിയ ചൂടാണിത് എന്ന് സീദുന റസൂർള്ളാഹി